ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ Shri Rajendran Thayat sir, H M Ameera teacher, മറ്റു ഗുരുക്കന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ഓർമ്മ ദിനമായി ഞങ്ങൾ മലയാളികൾ ആചരിച്ചു വരുന്നു. ബഷീറിന്റെ ജീവിത ബഷീറിന്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ഇതിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കെ തായാട്ട് സാറിനെ കുറിച്ച് പറയ രാജേന്ദ്രൻ തായാട്ട് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക- ക- കലാകാരനും എഴുത്തുകാരനും നമ്മുടെ അടുത്ത നാട്ടുകാരനും അതിലുപരി ഈ സ്കൂളിന്റെ വെൽവിഷറുമായ അദ്ദേഹം നാടകരംഗത്തും സിനിമാ രംഗത്തും നിലനിൽക്കുന്ന ഒരു ആ, കലാകാരനാണ്. പൈ ബ്രദേഴ്സ്, മുന്ന, ബാല്യകാല സഖി എന്നിങ്ങനെയുള്ള തുടങ്ങിയ കുറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. D I U P സ്കൂളിലെ ബഷീർ ദിനം ഉദ്ഘാടനം ചെയ്യാനായി അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.